ഈ ഒരു കൊച്ചുകുട്ടി മരിച്ചെങ്കിൽ എന്ത് ചെയ്തു നിങ്ങൾ?
നിങ്ങൾ പഞ്ചായത്ത്
ഈ ഒരു കൊച്ചുകൊണ്ട് മരിച്ചു പോയി നിങ്ങൾ എന്ത് ചെയ്തവരെ?
ഞങ്ങൾ അതിനെ
നിങ്ങൾ ഏത്
ആ ഉത്തരവാദിത്തമൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്.
ഞങ്ങൾ ജോലി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞത്
ജോലി ചെയ്ത് എന്ത് ചെയ്യുന്നത്?
അതല്ല,
മറ്റു മറ്റ്
ഇവിടെ ഒരു ഹെൽപ്പർ ഉണ്ടെന്ന് പറയാം. ഹെൽപ്പറിന്റെ ജോലി എന്തുവാണ്?
സമ്മതിച്ചു, നിങ്ങൾ ജോലി ചെയ്യുന്ന സമ്മതിച്ചു.
ആ സമ്മതിച്ചു.
ഈ ഈ സ്ഥാപനത്തിന്റെ നിജസ്ഥിതിയെ കുറിച്ച്, ഇതിന്റെ പോരായ്മകളെ കുറിച്ച് നിങ്ങൾ ബന്ധപ്പെട്ട
ഇവിടെ ഒരു ഹെൽപ്പർ ഉണ്ടെന്ന് പറയാം. ഹെൽപ്പറിന്റെ ജോലി എന്ത് ചെയ്യുന്നത്? നമ്മളൊന്നോ നോക്ക്, ആ സൈഡ് നോക്ക്, മൊത്തം കാട് കയറി കിടക്കുന്നത്.
പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു.
അധികാരികൾക്ക് അങ്ങനെയല്ല പറയുന്നുണ്ടെന്നുള്ളതല്ല, രേഖാമൂലം നിങ്ങളത് പറയുന്നത് കേൾക്കുന്ന
പിന്നെ ഞങ്ങളെ എ എഞ്ചിനീയറോ എഞ്ചിനീയറോ അല്ല, ഇത് വീഴുന്നാലും ഞങ്ങൾക്ക് ഹെൽപ്പർക്കോ വർക്കർക്കോ അറിയാൻ പറ്റത്തില്ല.
എന്താ അറിയാൻ പറ്റുന്നത്?
ഞങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ വാക്കാലല്ലാതെ
ഒരുമിച്ച് അല്ലാതെ ചെറിയ ചെറിയ പാളെ നിങ്ങൾക്ക് അറിയാലോ. അത്
ആരായിരുന്നാലും നല്ല രീതിയിൽ പറയുക.
വാക്കാലല്ലാതെ ടീച്ചറെ ടീച്ചർ വർക്കറാണോ ഹെൽപ്പറാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിക്കാം.
വാർത്തയല്ല, അല്ല, ശമ്പളം പറ്റിക്കൊണ്ട് ജോലി ചെയ്യുന്നവർ ജോലി ചെയ്തിട്ട് തന്നെ ജീവിക്കുന്നത്.
അതല്ല, അതവിടെ നിൽക്കട്ടെ. രേഖാമൂലം എവിടെയെങ്കിലും ഇത്ര നമ്പർ അംഗൻവാടി, ഈ അംഗ- അംഗൻവാടിയുടെ നമ്പർ ഇതാണ്ട് വെച്ചിരിക്കുന്നത് എൺപത്തിയെട്ടാം നമ്പർ
അതിനെപ്പറ്റി പ്രതികരിക്കാൻ പറ്റത്തില്ല. ആ ഞങ്ങൾ അതല്ല അറിയണ്ടത്, ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ
ഇത് ടീച്ചറിന്റെ മോന് ദേഹത്താൻ എന്ത് ചെയ്യും?
അംഗൻവാടിയിൽ ഇല്ലെന്നില്ല, എൺപത്തിയെട്ടാം നമ്പർ അംഗൻവാടി.
ടീച്ചറിന്റെ മോനെ കൊച്ചിന് ദേഹത്താ വീഴുന്നത് എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ എന്ത് ചെയ്യും?
ഒരു നിമിഷം നിമിഷം.
നിങ്ങൾ എന്ത് പ്രതികരിക്കും?
നിങ്ങളെന്താ ചെയ്യുന്നത്?
ഈ എൺപത്തിയെട്ടാം നമ്പർ
നിങ്ങൾ എന്ത് പ്രതികരിക്കും?
എന്റെ പ്രശ്നം
അംഗൻവാടിയിൽ
നിങ്ങൾ എന്ത് പ്രതികരിക്കും?
നിങ്ങളെന്താ പറയുന്നത്? നിങ്ങൾ മാത്രം പറയും.
ചേച്ചിയുടെ മോന്റെ ദേഹത്താ വീണത് നിങ്ങൾ എന്ത് പ്രതികരിക്കും?
ശമ്പളം മേടിക്കുന്നത് ജോലി ചെയ്തിട്ട് തന്നെ.
അതെന്താ ജോലി ചെയ്യണം. ശമ്പളം ചുമ്മാ അല്ലല്ലോ കേന്ദ്ര സർക്കാർ തന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഒരു ഹെൽപ്പർ ടീച്ചർ ശമ്പളത്തിന്
അല്ല, ഞാൻ ഇപ്പൊ എന്താ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ടീച്ചർ ഇവിടെ എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്?
ആ
ഇപ്പൊ എന്തുകൊണ്ട് എല്ലാരും ഉണ്ട്, എല്ലാ ചാനലുകാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, പഞ്ചായത്തുകാരുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വർഷം എല്ലാവരും ഒന്ന് അന്വേഷിക്കണം വല്ലപ്പോഴും ഒക്കെ.
അത് നിങ്ങൾ പുറത്ത് പറഞ്ഞെങ്കിലല്ലേ അറിയൂ.
ഇപ്പോഴല്ലേ, ഇപ്പ അല്ലല്ല,
ഈ ടീച്ചർ
നിങ്ങൾ പുറത്ത് പറയണം.
ഇപ്പൊ നിങ്ങൾ വന്നു, നിങ്ങൾ
ബന്ധപ്പെട്ട
ടീച്ചർമാരെ പറഞ്ഞത് അംഗനവാടിയുള്ള പോരായ്മകൾ പറയണ്ടേ?
അന്വേഷിക്കണം. ഈ ഈ നാട്ടിലുള്ളവർ തന്നെ ഇവിടെ ഉണ്ട്. എല്ലാ അംഗൻവാടികളും സന്ദർശിക്കണം.
ടീച്ചറെ തന്നെ പുറത്ത് പറയണമായിരുന്നു.
പഞ്ചായത്തിന്റെ ഭരണം വേറെ.
അപ്പൊ ടീച്ചറിന്റെ അഭിപ്രായം എല്ലാ അംഗൻവാടികളും ഇതുപോലാണെന്ന് കേട്ടോണേ.
ഇതേപോലെ ടീച്ചർ പറയുന്നത് ഏത് പറയുന്നത് പറയുക.
ടീച്ചറിന്റെ അഭിപ്രായം എല്ലാ അംഗൻവാടികളും. അപ്പൊ കേട്ടോണം. അതെ, അപ്പൊ ടീച്ചറിന്റെ അഭിപ്രായം
നിങ്ങളിപ്പോ നിങ്ങളല്ല.
ടീച്ചറെ, കൈതക്കോട് അപ്പൊ ഇന്നലെ രണ്ട് കു- ആ, ഇവിടെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് കുട്ടികളുടെ ശരീരത്ത് വീണ് കുട്ടികൾക്ക് ഉം.
ശരീരത്ത് വീണില്ല, കുട്ടി ഇവിടെ ഇരിക്കുമായിരുന്നു. മേശ വീണിട്ട് അത് പൊട്ടിയിട്ട് അതിന്റെ ചീള് വന്നാ കുഞ്ഞിന്റെ പുറത്ത് വീണ്.
ആ അതെ, ആ, അപ്പൊ കുഞ്ഞുങ്ങൾ പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഇല്ല, ഉറങ്ങാൻ കിടക്കുമായിരുന്നു. ഒരു കുഞ്ഞ് ഇവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു.
ഉറങ്ങ കളിക്കും.
ഇത് ഞങ്ങളിത് ഞങ്ങളുടെ സ്ഥലം പുരിക്കലാണ്. ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ ബി ജെ പിയുടെ പ്രവർത്തകര് കൈതക്കോട് ഈ അംഗനവാടി എൺപത്തെട്ടാം നമ്പർ അംഗനവാടിയിൽ എത്തുന്നത്. ഇവിടെ വന്ന് തിര- തിരക്കിയ സമയത്ത് ഇതിന്റെ സ്ഥിതി ഒരു വല്ലാത്ത സ്ഥിതിയാണ്. ഇവിടെ കയറിയ ഒരു വഴിക്ക് തന്നെ മൊത്തം കാട് കയറി കിടക്കുവാണ്. കുട്ടികളെ വന്നിരിക്കുന്ന പോലും ഇരിക്കാനുള്ള സ്ഥലമില്ല. ഇതിനകത്ത് ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഒരു വൃത്തിയോ കാര്യങ്ങളുമില്ല. നമ്മൾ തിരക്കേണ്ട ഒരു പഞ്ചായത്ത് മെമ്പർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടുത്തെ ഒരു ആശാ വർക്കറാന്നാ പറയുന്നത്. ഇതിന്റെ ഒരു ബാത്റൂമായി കിടക്കുന്നത്. ബാത്റൂമിന്റെ മൂന്ന് വശം നോക്കിയാൽ മൊത്തം കാടാണ്. ഒരു എഴുജന്തുക്കൾ കയറി കിടന്നാൽ പോലും അറിയത്തില്ല. അതുപോലെ തന്നെ ഈ വാർപ്പിന്റെ തേപ്പ് ഒരു ഒരു കുമ്മായം ആദ്യം തേച്ചിട്ട് ചെറുതായിട്ട് ഓട്ടിച്ച് സിമെന്റ് തേച്ച, വൈറ്റ് സിമെന്റ് തേച്ചോ എന്തോ അറിയാൻ വയ്യ. അതാണ് ഇളയ കുട്ടികൾ ദേഹത്ത് വീണത്. ഇത് ഉടനെ ഉദ്യോഗസ്ഥർ വരിക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, പെട്ടെന്ന് ഈ പ്രശ്നം തീർക്കാൻ അവർ നോക്കുന്നത്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ, ഇതിന്റെ ഇതിന്റെ മെയിൻ ഓഫീസ് കുളക്കടയാണ്. പല പ്രാവശ്യം നമ്മൾ വന്ന് ഈ മാറണ മലയിൽ ആറാം വാർഡിൽ വിഷയത്തോലായിരുന്നു. അവിടെ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യമില്ല, ഫാനില്ല, ഒന്നുമില്ല. പല പ്രാവശ്യം നമ്മൾ അറിയിച്ചിട്ട് അവർ തിരിഞ്ഞു പോലും നോക്കില്ല ഈ ആറാം വാർഡിൽ. അതേ അവസ്ഥയാണ് ഇവിടെ. മെമ്പറെ തിരക്കണമെങ്കിൽ മെമ്പർ ഇവിടെ വന്നിട്ടില്ല ഞങ്ങൾ അറിഞ്ഞേക്കണേ. അതിന്റെ ശക്തമായ പ്രതീക്ഷ ഉണ്ടാകും. ഈ കുട്ടികളെ പിന്നെ കൊടുക്കുന്ന ആഹാരം ഇരിക്കും. ഇവിടെ ഉറുമ്പ് കയറി വരുന്നത്, ഫാനില്ല, ഒന്നുമില്ല.
എടുത്തോണ്ട് പോയതാ.
അത് അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന്റെ നാല് സൈഡ് മൊത്തം പോച്ച കയറി കാട് കയറി കിടക്കും.
സാധനങ്ങളെല്ലാം മാറ്റി.
ഇഴജന്തുക്കൾ ഇരുന്നാൽ പോലും അറിയത്തില്ല. ഈ ടീച്ചർമാരും ഇവരെ ഹെൽപ്പർമാരും ഉണ്ട്. അവർ വന്ന് അതേ പിന്നെ മാ ശമ്പളം ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം പറ്റിക്കൊണ്ട് പോകുന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. ഒന്നുകിൽ ഇവരൊക്കെ അങ്ങ് പിരിച്ചു വിട്ടിട്ട് താൽക്കാലിക ജീവനക്കാരെ എടുക്കണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ശക്തിയായിട്ട് പറയുന്നത്.
അതിന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞാൽ ഞങ്ങൾ നല്ല രീതി ഞങ്ങൾ നല്ല അത് ഞങ്ങൾ രാഷ്ട്രീയം ഞങ്ങൾ നല്ല രീതിയിൽ എല്ലാം ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും നമ്മുടെ പിന്നെ
ഇങ്ങനെ വർത്താനം വെച്ചാൽ ആ പ്രവാസമൊക്കെ പോയി നിങ്ങൾ ആ പ്രവാസം നിങ്ങൾ പോയി നോക്ക്. രാഷ്ട്രീയം നോക്കല്ല, ഇതിന്റെ പ്രവാസം ഇത് ഇതിന്റെ പ്രവാസം നിങ്ങൾ നിങ്ങൾ പല അംഗനവാടികൾ പോയി ശ്രദ്ധിക്കണം. പല അംഗനവാടികൾ പോയി നോക്ക്.
അല്ലല്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല.
ആ നോക്കത്തില്ല. ആ പ്രവാസം മൊത്തം ഈ പ്രവാസം മൊത്തം കാടി ആ ഞങ്ങൾ വെക്കില്ല, ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഞാൻ അവിടെ ചെന്ന് തോന്നി.
ഞങ്ങൾ ബി ജെ പി അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ഏത് ഞങ്ങൾ ഞങ്ങൾ ഏത് രാഷ്ട്രീയത്തിന് ആ
ഇതിനെ ഇപ്പൊ ഈ നേരം നാല് സൈഡ് അങ്ങനെ നാല് സ്ഥലം ശ്രദ്ധിക്കണം. മൊത്തം കാട് കയറി പോച്ചയും പിടിച്ചിടക്കുന്നതാണ്. ഇത് ഇവിടെ ഹെൽപ്പർമാരുണ്ടല്ലോ, ഇവിടെ ഇവിടെ ഹെൽപ്പർ ഉണ്ടല്ലോ.
ഇരിക്കാനുള്ള സൗകര്യം എല്ലാ അംഗൻവാടിയെ
ഇവിടെ ഹെൽപ്പറിന്റെ ജോലി എന്ത്? ഇവിടെ ഹെൽപ്പറിന്റെ ജോലി എന്തുവാ?
പ്രവർത്തിക്കാനാ.
ഹെൽപ്പറിന്റെ ജോലി അതൊക്കെ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കാര്യങ്ങൾ ഹെൽപ്പറിന്റെ ജോലി തന്നെയാ. അല്ലെ രാവിലെ ഇവിടെ കസേരയിട്ട് ഇരുന്നൊരു പണിയല്ല ചെയ്യുന്നത്.
അല്ല, മേളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ അറിഞ്ഞുകൊടുത്ത സാധനം ഞങ്ങൾ മാറ്റിക്കാൻ പറ്റത്തില്ല.
അത് പറയേണ്ട കാര്യമുണ്ടോ?
എല്ലാ കാര്യങ്ങളും നല്ല സത്യസന്ധമായിട്ട് തന്നെ അവിടെ അത് അത് ഞങ്ങളുടെ
അങ്ങനെ നിങ്ങൾ ആ കാട് വൃത്തിയാക്കാൻ തരും. ആ കാട് വൃത്തിയാക്കാൻ തരും. നിങ്ങൾ മേളിൽ ഇടിഞ്ഞു വീണു. കാട് വൃത്തിയാക്കുന്ന കാര്യം എന്താ? ആ ആ റൂമിൽ നോക്കിയാൽ നോക്കേ, സാധനങ്ങൾ റൂം നോക്കാം, മൊത്തം ഇപ്പൊ ചെന്ന് നോക്കാം.
സാധനങ്ങൾ ഇരിക്കുന്ന ഇതിനെപ്പറ്റി ഇവിടെ
മിക്കവാറും ഡേറ്റുകൾ കഴിയാൻ സാധ്യതയുണ്ട്. മൊത്തം ഉറുമ്പ് കയറുവാണ് സമയത്ത്.
പക്ഷേ ഞങ്ങൾ ശമ്പളം പറ്റുന്നത് മാത്രമേ ഉള്ളൂ.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഞങ്ങൾ ജോലി
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പണിയാത്ത നോക്കുക, വയ്യാങ്കി പണിയാത്ത വെക്കണം, വയ്യാങ്ക പണിയാത്ത നോക്കുക, അതാ ചെയ്യേണ്ടത്.
ഞങ്ങൾക്ക് വയ്യാഞ്ഞിട്ടല്ല ഞങ്ങൾ ജോലി ചെയ്യുന്നത്.
വയ്യാങ്ക പണിയാത്ത വെക്കണം.
നിങ്ങളെ പറയുന്നത് പറയുക.
ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ ആവശ്യങ്ങൾ തന്നെ പറയുന്നത്.
ഈ അംഗൻവാടി
വയ്യാങ്ക പണിയാത്ത വെക്കണം.
അംഗൻവാടി വർക്ക് ചെയ്യുന്നത്
ഈ ഒരു കൊച്ചുകുട്ടി മരിച്ചു എന്ത് ചെയ്യുന്നത് നിങ്ങൾ?
നിങ്ങള് പഞ്ചായത്ത്
ഈ ഒരു കൊച്ചുകുട്ടി മരിച്ചു പോയി നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
ഞങ്ങൾ അതിനെ
നിങ്ങൾ
ആ ഉത്തരവാദിത്തം പറയരുത്, അങ്ങനെയൊന്നും പറയരുത്.
ഞങ്ങൾ ജോലി ചെയ്യുന്നില്ലെന്ന് പറയുന്നത് മാത്രം.
ജോലി ചെയ്ത് എന്ത് ചെയ്യുന്നത്?
അതല്ല,
മറ്റു മറ്റ്
ഇവിടെ ഒരു ഹെൽപ്പർ ഉണ്ടെന്ന് പറയാം. ഹെൽപ്പറിന്റെ ജോലി എന്തുവാണ്?
നിങ്ങൾ ജോലി ചെയ്യുന്ന സംബന്ധിച്ചു ഈ
ആ സംഭവിച്ചു
ഇവിടെ ഒരു ഹെൽപ്പർ ഉണ്ടെന്ന് പറയാം. ഹെൽപ്പറിന്റെ ജോലി എന്ത് ചെയ്യുന്നത്?
ഈ സ്ഥാപനത്തിന്റെ നിജസ്ഥിതിയെ കുറിച്ച്, ഇതിന്റെ പോരായ്മകളെ കുറിച്ച് നിങ്ങൾ ബന്ധപ്പെട്ട
നമ്മൾ നോക്ക്, ആ സൈഡ് നോക്ക്, മൊത്തം കാട് കയറി കിടക്കുന്നത്.
പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു.
അധികാരികൾക്ക് അങ്ങനെയല്ല പറയുന്നുണ്ടെന്നുള്ളതല്ല, രേഖാമൂലം നിങ്ങളത് പറയുന്നത് കേൾക്കുന്ന ഞങ്ങളെന്ന് പറയുന്നത്
പിന്നെ ഞങ്ങൾ ഏതോ എഞ്ചിനീയറോ എഞ്ചിനീയറോ അല്ല ഇത് വീഴുന്നാലും ഞങ്ങൾക്ക് ഹെൽപ്പർക്കോ വർക്കർക്കോ അറിയാൻ പറ്റത്തില്ല.
എന്തറിയാൻ പറ്റുന്നത്? ഒരുമിച്ച് ചെറിയ ചെറിയ പാളെ നിങ്ങൾക്ക് അറിയാലോ.
നിങ്ങൾ പറയുന്നത് വാക്കാലല്ലാതെ
അത്
ആരായിരുന്നാലും നല്ല രീതിയിൽ പറയുക.
വാക്കാലല്ലാതെ ടീച്ചറെ ടീച്ചർ വർക്കറാണോ ഹെൽപ്പറാണോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ചോദിക്കാം.
വാർത്തയല്ല അല്ല, ശമ്പളം പറ്റിക്കൊണ്ട് ജോലി ചെയ്യുന്നവർ ജോലി ചെയ്തിട്ട് തന്നെ ജീവിക്കുന്നത്.
അതല്ല, അതവിടെ നിൽക്കട്ടെ. രേഖാമൂലം എവിടെയെങ്കിലും ഇത്ര നമ്പർ അംഗൻവാടി, ഈ അംഗൻവാടിയുടെ നമ്പർ ഇതാണ്ട് വെച്ചിരിക്കുന്നത് എൺപത്തിയെട്ടാം നമ്പർ
അതിനെപ്പറ്റി പ്രതികരിക്കാൻ പറ്റത്തില്ല. ആ ഞങ്ങൾ അതല്ല അറിയണ്ടേ, ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ
ഇത് ടീച്ചറിന്റെ മോന് ദേഹത്താൻ എന്ത് ചെയ്യും?
അംഗൻവാടിയിൽ ഇല്ലെന്നില്ലേ, എൺപത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ ഒരു നിമിഷം നിൽക്കട്ടെ.
ടീച്ചറിന്റെ മോനെ കൊച്ചിന് ദേഹത്താ വീഴുന്നത് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് പ്രതികരിക്കും?
ഈ
അല്ല,
നിങ്ങൾ എന്ത് പ്രതികരിക്കും?
എൺപത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ
നിങ്ങൾ എന്ത് പ്രതികരിക്കും?
നിങ്ങളെ പറയുന്നത് നിങ്ങൾ മാത്രം പറയും.
ചേച്ചിയുടെ മോന്റെ ദേഹത്താ വീണത് നിങ്ങൾ എന്ത് പ്രതികരിക്കും?
ശമ്പളം മേടിക്കുന്നത് ജോലി ചെയ്തിട്ട് തന്നെ.
അതെന്താ ജോലി ചെയ്യണം. ശമ്പളം ചുമ്മാ അല്ലല്ലോ കേന്ദ്ര സർക്കാർ തരുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഒരു ഹെൽപ്പർ ടീച്ചർ ശമ്പളത്തിന് എന്തിനാ?
അല്ല, ഞാൻ ഇപ്പൊ എന്താ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ടീച്ചർ ഇവിടെ എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്?
ആ
ഇപ്പൊ എന്തുകൊണ്ട് എല്ലാരും ഉണ്ട്, എല്ലാ ചാനലുകാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, പഞ്ചായത്തുകാരുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വർഷം എല്ലാവരും ഒന്ന് അന്വേഷിക്കണം വല്ലപ്പോഴും ഒക്കെ.
അത് നിങ്ങൾ പുറത്ത് പറഞ്ഞെങ്കിലല്ലേ അറിയൂ.
ഇപ്പോഴല്ലേ ഇപ്പ ഇപ്പൊ നിങ്ങൾ വന്നു,
നിങ്ങൾ പുറത്ത് പറയണം. ബന്ധപ്പെട്ട
ടീച്ചർമാരെ പറയേണ്ടത് അംഗനവാടിയുള്ള പോരായ്മകൾ പറയേണ്ടത്.
നിങ്ങൾ അന്വേഷിക്കണം. ഈ ഈ നാട്ടിലുള്ളവർ തന്നെ ഇവിടെ ഉണ്ട്. എല്ലാ അംഗൻവാടികളും സന്ദർശിക്കണം.
ടീച്ചറെ തന്നെ പുറത്ത് പറയണമായിരുന്നു.
പഞ്ചായത്തിന്റെ ഭരണം വേറെ.
അപ്പൊ ടീച്ചറിന്റെ അഭിപ്രായം എല്ലാ അംഗൻവാടികളും ഇതുപോലാണെന്ന് കേട്ടോണേ.
ഇതേപോലെ ടീച്ചർ പറയുന്നത് ഏത് പറയുന്നത് പറയുക.
ടീച്ചറിന്റെ അഭിപ്രായം എല്ലാ അംഗൻവാടികളും. അപ്പൊ കേട്ടോണം. അതെ, അപ്പൊ ടീച്ചറിന്റെ അഭിപ്രായം പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളുടെ സ്ഥിതി ഇതാണെന്നാണ് ടീച്ചർ സമർപ്പിക്കുന്നത്.
നിങ്ങളിപ്പോ നിങ്ങളല്ല, ഈ ചാനലുകാർ മൊത്തം ഇപ്പൊ എവിടുന്ന് വന്നു, ഇപ്പൊ എവിടുന്ന് വന്നു?
അതല്ല
ഒരു
ഒരു വിഷയം
ഇപ്പൊ എന്തല്ല വിഷയം തമ്മിൽ ചാനലല്ലേ വരുന്നത്.
ആറ് ആറ് മാസം അല്ല അഞ്ചു വർഷം മുമ്പ് എല്ലാ പാർട്ടിക്കാരും
വിഷയം ഉണ്ടാവുന്ന ചാനലുകാർ നമ്മൾ അറിയുന്നുള്ളൂ.
അല്ല, ടീച്ചർ പറയുന്നത് നിങ്ങൾ പോയി ഈ ഈ പവിത്രേശ്വരം പഞ്ചായത്തിലെ അംഗൻവാടികൾ മുഴുവനും ഒന്ന് കാണണമെന്നാണ്.
സാറ്, എല്ലാ പാർട്ടിക്കാരും എല്ലാ ഇങ്ങനെയുള്ള പഞ്ചായത്തിന്റെ ഭരണം
കേട്ടല്ലോ? ടീച്ചർ പറഞ്ഞത് അങ്ങനെയല്ലേ? അപ്പൊ ഈ അംഗൻവാടിയുടെ സ്ഥിതി എങ്ങനെയാണ്?
എന്തൊക്കെ
ടീച്ചറെ ഇതൊന്നും പറയേണ്ട ഒരു കാര്യം ഇതൊരു ന്യായമല്ലേ ഇത്?
ഒന്ന് സംഭവിച്ചു കഴിയുമ്പോ എല്ലാരും ഉണ്ട്.
ഇവിടെ ഒരു ഹെൽപ്പർ ഉണ്ട്, ഇവിടെ ഒരു ഹെൽപ്പർ ഉണ്ട്. ഹെൽപ്പറിന്റെ ജോലി എന്താ ടീച്ചർ അറിയാമോ?
ഒന്ന് സംഭവിച്ചു
അങ്ങനെയല്ല,
ഒരു ഹെൽപ്പറിന്റെ ജോലി എന്താ ടീച്ചർ പറ, ഞങ്ങൾ പറയും കേൾക്കാം.
കഴിയുമ്പോ എല്ലാരും ഉണ്ട്. ആ കുട്ടി ഇപ്പൊ മരിച്ചു പോയാല് അന്നേരം ചാനലുകാരുണ്ട്,
അത് ടീച്ചർക്ക് ആ
ഒരു
എല്ലാവരും അതേ
അല്ല സാഹചര്യം ടീച്ചർ അതിന്റെ
വിഷയങ്ങളുണ്ടാകുമ്പോഴെല്ലാവരും കൂടെ കൂടുക.
ആരുമില്ല.
സാഹചര്യം അതിന്റെ സാഹചര്യം നിങ്ങൾ ഉത്തരവാദി, അതിന് ഉത്തരവാദി.
അതിന് വിഷയങ്ങളുണ്ടാകാതിരിക്കാൻ കേറത്തില്ല, ചുമ്മാ വന്ന് കയറി പോകാൻ പറ്റുമോ?
അങ്ങനെ ആയിരിക്കും. ഒരു അഞ്ചു വർഷം കൂടുമ്പോ എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരു ഗവൺമെന്റിന്റെ സ്ഥാപനം, കേന്ദ്രത്തിന്റെ ആയാലും സംസ്ഥാനത്തിന്റെ ആയാലും ഒന്ന് സന്ദർശിക്കണം.
ഏ ഇത് ചേച്ചിയുടെ കുറ്റം കൊണ്ടാണെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ.
ഉണ്ടെങ്കിൽ അന്നേരം അപകടത്തിൽ സമരം ചെയ്യണം.
അത് ഇവിടെ
സമരം
അന്നേരം ഞങ്ങൾ
എന്തെങ്കിലും
ഇത് ഇത്
അന്നേരം ഞങ്ങൾ
വിഷയങ്ങളുണ്ടെങ്കിൽ
നേരത്തെ പിടിച്ചാണ് സാന്നിധ്യം നല്ലത്. ഇതുപോലെ അത് നോക്ക്, അത് നേരത്തെ ഉണ്ടല്ലോ, അതും വലിയ റൂമുണ്ട്, വലിയ റൂമുണ്ട്.
സംഭവിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു കാര്യം
ആ റൂമിൽ ആരെങ്കിലും കയറുമോ?
സമരം ചെയ്യണമെന്നത്
സംഭവിച്ച
ആ റൂമിൽ ആരെങ്കിലും കയറി കിടക്കാൻ പറ്റുമോ?
ടീച്ചറിനെ ഒരു സംഘടനയുണ്ടല്ലോ, ടീച്ചർ ഒരു സംഘടനയുടെ ഭാഗമായിരിക്കും.
ആ റൂമിൽ ആരെങ്കിലും കയറി കിടക്കുമോ?
ഞാൻ ഒരു സംഘടനയില്ല, പിരിവ് വെച്ച കൊടുക്കത്തൂല.
അതല്ല, അതിപ്പോ പറയുന്നില്ലേ
അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല.
ഇപ്പൊ പറയുന്നതല്ല, ഒന്ന് സംഘടനയുണ്ട്.
പിരിവും കാര്യങ്ങളും നമുക്കറിയേണ്ട കാര്യമില്ല.
പല അല്ല എല്ലാവരും
ഇവിടെ പിരിവുണ്ടായാലും മാസം ഇരുപത്തഞ്ച് രൂപ പിരിവുള്ളത് ഒരു പ്രാവശ്യം കൊടുത്ത്
പിരിവിന്റെ കാര്യമൊക്കെ വിടുക, അത് സംഘടനയൊക്കെ വിടുക. അതല്ല
അപ്പൊ ഇതും കേട്ടിട്ടുണ്ടല്ലോ.
പിന്നെ കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുമില്ല.
നമ്മള് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യ, സംഘടനയൊക്കെ വിടുക.
ഞങ്ങൾക്ക് പിരിവും കാര്യങ്ങളും അറിയേണ്ട കാര്യമില്ല.
അതെ,
അതൊന്നും അതൊക്കെ
ഭാരതീയ ജനതാ പാർട്ടി സമരം ചെയ്യുമ്പോൾ സമരം ചെയ്യും.
ടീച്ചറിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരോട് വന്ന് നോക്കുന്നില്ല എന്നുള്ളതാണ്.
എല്ലാ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഈ കെട്ടിടങ്ങൾ ഒന്ന് സന്ദർശിക്കണം. അഞ്ചു വർഷം കൂടുമ്പോ സന്ദർശിക്കണം.
എല്ലാരും വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴേ വരുത്തുള്ളൂ.
അപാകത ഉണ്ടെങ്കിൽ സമരം ചെയ്യണം, ഞങ്ങളുടെ കൂടെ നിൽക്കും.
അത് തന്നെ.
ഇവിടുത്തെ പോരാനുള്ള പറയേണ്ട ടീച്ചറെ, ഇവിടുത്തെ പോരാന്ന് ആരാ പറയേണ്ടത്?
അല്ലാതെ സമയം കഴിഞ്ഞ് തലയിൽ വീണ് മരിച്ചു കഴിയുമ്പോ വന്നിട്ട് ആര് പറഞ്ഞിട്ട് അവർ
ടീച്ചർ പറയുന്നില്ല. ടീച്ചർ ഇത് പറഞ്ഞിട്ടുണ്ടോ?
രക്ഷകർത്താക്കൾക്ക് മക്കളില്ല.
പറഞ്ഞിട്ടുണ്ടോ? ടീച്ചർ ഇത് പറഞ്ഞു, ഇത്ര വർഷം പറഞ്ഞിട്ടുണ്ടോ? ടീച്ചർ ടീച്ചർ പറഞ്ഞിട്ടുണ്ടോ?
ടീച്ചർ എഴുതി ഈ കെട്ടിടത്തിൽ കുട്ടികൾ, ഒരു നിമിഷം, ടീച്ചർ എഴുതി കൊടുത്തിട്ടുണ്ടോ ഡിപ്പാർട്ട്മെന്റിൽ ഈ ഈ കെട്ടിടത്തിൽ കുട്ടികളെ
ടീച്ചർ പറഞ്ഞിട്ടില്ലത്.
ഞങ്ങൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എന്റെ കയ്യിലുണ്ട്.
പഠിക്കാനല്ല ഉപയോഗയോഗ്യമായ കെട്ടിടമല്ല ഈ കെട്ടിടം.
ഇതല്ല, ഇത്
ഞാൻ പഠിപ്പിക്കുന്ന ഇത്ര നമ്പർ അംഗൻവാടിയിൽ, ഞാൻ വർക്കറായിരിക്കുന്ന അംഗൻവാടിയിൽ അവിടെ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നതിന് യോഗ്യമായിട്ടുള്ള രീതിയിലല്ല, അല്ലെങ്കിൽ യോജിച്ച കെട്ടിടമല്ല.
ആ യോഗ്യമായിട്ട് ഇത് ഇതല്ലേ?
അതുകൊണ്ട് നില്ല നില്ല ടീച്ചർ പിന്നെ പറയാം, ടീച്ചർക്ക് പിന്നെ പറയാം, ഞാനൊന്ന് പറയട്ടെ.
ആ ആ ആ
ടീച്ചർ ഞങ്ങൾ കിടന്നാക്രമിക്കുന്നൊന്നുമല്ല. ടീച്ചർ പഠിപ്പിക്കുന്ന ഈ അംഗൻവാടി കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ യോഗ്യമായിട്ടുള്ള കെട്ടിടമല്ല.
കുത്തണോ?
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കെട്ടിടത്തിൽ നിന്നും കുട്ടികളെ മാറ്റി നിൽക്കും പറഞ്ഞിട്ടുണ്ടോ?
ഈ കാര്യം ഇത് ഇത് പറയേണ്ട കാര്യം ഇത് ഇല്ല, പറയുന്നത് ഞാൻ എഞ്ചിനീയറിംഗ് പാസ്സായ ഒരു വ്യക്തിയല്ല.
ഇല്ല. നിക്ക് ടീച്ചറിന്റെ പക്കത്തിൽ കുഞ്ഞുങ്ങൾ തന്നെ ഞങ്ങൾ ടീച്ചർ ഇങ്ങോട്ട് വന്നിക്ക്. ആ ആ ടീച്ചറിന്റെ വിദ്യാഭ്യാസം നമ്മൾ ചോദിച്ചിട്ടില്ല.
എനിക്ക് എസ് എൽ സി ക്വാളിഫിക്കേഷൻ അല്ല അല്ല അത് പറയുന്ന കേൾക്കണം.
ആ എങ്കിലും ആ ആ ആ ടീച്ചറെ ഒരു കെട്ടിടത്തിനും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചാൽ പോലും ഒരു ദിവസം കൊണ്ട് ഇതിന്റെ ടോപ്പ് ഇളകി വേണ്ടില്ല.
അങ്ങനെ ഇത് ഇടിഞ്ഞു വീഴുവോ ഇത് അടന്നു വീഴുവോ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള കഴിവ് എനിക്കില്ല, എന്റെ ഹെൽപ്പർക്കുമില്ല, എനിക്കുമില്ല. അതാ ഉള്ളവര് ഏത് രാഷ്ട്രീയക്കാരായാലും അതുള്ളവര് വന്ന് നോക്കണം.
ഇതിന്റെ പ്ലാസ്റ്റിക് അതായത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നറിയോ? ഈ പ്ലാസ്റ്റിക് ഒറ്റ ദിവസം കൊണ്ട് ഇളകി വീഴില്ല.
അതുപോലെ അറിഞ്ഞൂടാ. അതങ്ങനെ എസ് എൽ സി പാസ്സായ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു സ്ക്വയർ ഫീറ്റ് അളക്കുന്ന എനിക്കറിയാമോ?
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് ഏതൊരു മനുഷ്യനോട് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം. അത് നോക്കൂ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ടീച്ചർക്ക് എന്തോ അറിയാവുന്നത്?
ഏഹ്
എന്താ കൊച്ചുങ്ങളെ അക്ഷരം പഠിപ്പിക്കണം, കൊച്ചുങ്ങളെ നോക്കണം.
എന്തെങ്കിലും അറിയാവോ? ഇതേ കാരണം ടീച്ചറിന്റെ വീട് പോലെ കിടന്ന് അറിയാൻ പറ്റുമോ?
ഏകദേശം ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റോളുണ്ട്.
ടീച്ചറിന്റെ വീട് കൊച്ചിന് ഉദാഹരണം, ടീച്ചറിന്റെ വീട് പോലെ പാള ഇളകി അറിയാൻ പറ്റുമോ?
ഏകദേശം സുരേഷ്,
ഇല്ല,
അറിയത്തില്ല. എന്താ അറിയാത്തെ?
ഏകദേശം ഇരിക്കുന്നോ?
ഞങ്ങൾക്ക് കൊച്ചു കുഞ്ഞുങ്ങൾ കൊച്ചു കൊച്ചു
വീട് കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ.
ഏ ടീച്ചറെ
കുഞ്ഞുങ്ങൾക്ക് അറിയാലോ.
സാറിന്റെ സംസാരേ
അതല്ല, ടീച്ചറെ അതല്ല,
സംസാരമൊന്നുമല്ല, സംസാരമൊന്നുമല്ല, സംസാരമൊന്നുമല്ല പറഞ്ഞത്.
ശമ്പളം പറ്റുന്ന അത്രയും ജോലി ചെയ്തിട്ട് തന്നെ
ജോലി ചെയ്തത് ഞങ്ങൾ ഇന്ന് ഈ അംഗനവാടിയിൽ ഞങ്ങൾ പല അംഗനവാടിയിലേക്ക് പോകുന്നതാ, ഞങ്ങൾ പല അംഗനവാടിയിലും പോകുന്നതാ.
സാറ് പറയുന്ന
ഏകദേശം
ടീച്ചർ അപ്പുറം ആ സൈഡ് പോയി നോക്കുന്നത്, ആ സൈഡ് പോയി നോക്കേ, മൊത്തം കാട് കയറി കിടക്കില്ലയോ?
ഏകദേശം ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റോളാണ് ഇളകി ഒരു
കാട് കയറി കിടക്കില്ലേ ഇത്? ആ ദോ അവർ നോക്കെ മൊത്തം കരിയിൽ കിടക്കുന്ന ഏഴ് ജന്തുക്കൾ ഇല്ലെന്ന് പറഞ്ഞ ദാ ഇങ്ങോട്ട് തൊള്ളാപ്പാണ് ഈ ഇത് കാണിച്ചു.
എവിടെ കാട് കയറി? ഇല്ല,
ഇതെന്താ കിടക്കുന്നത്? ഈ മൂല കിടക്കുന്നത് എന്തുവാ? ആ മൂലയ്ക്ക് എന്ത് കിടക്കുന്നത് എന്തുവാ?
എവിടെ എവിടെ കിടക്കുന്നു?
ആ കരയിൽ കിടക്കുന്നത് പോയി നോക്ക്.
എന്തോ കിടക്കുന്നു? എവിടെ കാട്?
എന്ത് ആ കരയിൽ കിടക്കുന്നത് എന്തുവാ?
എവിടെ കാട്? കരി കിടക്കുന്നല്ല, ഇതിലെ വെള്ളം ഹെൽപ്പർമാർ ജോലി നിർത്തുമ്പോ കാട് എവിടെ കാട്?
ഈ കാടൊക്കെ വെട്ടിക്കളെ നിങ്ങൾ. ഇതിനാ ഹെൽപ്പർമാരെ നിർത്തിയേക്കണം ഇവിടെ. അല്ല, ഹെൽപ്പർമാരെ ഇതിനാ നിർത്തിയേക്കുന്നത്. അല്ല, ഇവിടെ ഇരിക്കുകയല്ല ഹെൽപ്പർമാരെ നിർത്തിയേക്കണേ. ഇതാണ്ടൊരു ബാത്റൂമാ, കുഞ്ഞുങ്ങളുടെ ബാത്റൂമാ.
ഞാൻ ഒരു
ഏത് സമയത്താണ് മറിഞ്ഞിട്ട് നടക്കുന്നത്?
ഇവിടെ എവിടെ കാട് കയറി കിടക്കുന്നത് അത് ഞങ്ങൾക്കറിയണം.
ഇത് തൊഴിലുറപ്പുകാരെ തൊഴിലുറപ്പ്
എന്തിനാ കാട് കയറി ഇത്രയും വസ്തു ഇവിടെ കാട് ആരായിരുന്നാലും ശരി, ആവശ്യമില്ലാത്തത് പറയും.
ആ കാട് കയറി കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ പഠിക്കുന്നത് കുഞ്ഞുങ്ങളെ പഠിക്കുന്നത് അല്ല വലിയവരെന്നാ പഠിക്കുന്നത്. ഇതോടല്ല ബാത്റൂമിൽ നിന്ന് മുകളിൽ നോക്കേ, വെള്ളം അത് അത് ഞങ്ങളത് കുഴപ്പമാണ്.
പഞ്ചായത്ത് മെമ്പറെ ടീച്ചർ അറിയിച്ചായിരുന്നോ?
അത് ഉദ്യോഗസ്ഥരെ അറിയിക്കണത്, അത് ഉദ്യോഗസ്ഥരെ അറിയിക്കണത്, ആ ഉദ്യോഗസ്ഥരെ
ഇവിടെ പഞ്ചായത്ത് മെമ്പർമാര് മൊത്തം വന്ന് എനിക്ക് എന്റെ അറിയാം, പഞ്ചായത്ത് മെമ്പർ ആരും
വന്നില്ല, പഞ്ചായത്ത് മെമ്പർ വന്നില്ല,
അറിയിക്കണം. വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് മെമ്പർ വന്നില്ലെന്ന് ആര് പറഞ്ഞു?
ടീച്ചർമാരല്ലേ ചെയ്യും.
ജനപ്രതിനിധികൾ വന്നില്ല.
പഞ്ചായത്ത് മെമ്പർ സർവ സർവ I C D S ഉദ്യോഗസ്ഥ പഞ്ചായത്ത്
ഇത് തന്നെ വെള്ളം വീഴുന്ന പറയത്തുള്ളത്.
എനിക്ക് രാഷ്ട്രീയം, എന്റെ രാഷ്ട്രീയം എനിക്കറിയാം. ഞാൻ വ്യക്തിയെ നോക്കി വ്യക്തിയെ നോക്കി ഞാൻ വോട്ട് ചെയ്തു.
ഞങ്ങള് രാഷ്ട്രീയം എന്നല്ല പറയുന്നത്.
റിപ്പോർട്ട് ടീച്ചർമാരെ
അപ്പൊ ഇല്ലാത്തത് പറയുന്നത് എനിക്കിഷ്ടം. പക്ഷെ ഞാൻ അങ്ങോട്ടാ പ്രതികരിച്ചത്.
ടീച്ചർ എന്തോ പ്രതികരിച്ചാലും ഞങ്ങൾ അതിനകത്ത് ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യുന്നത്. ഈ കുട്ടി ടീച്ചറിന്റെ വീട്ടിലെ കുട്ടി ടീച്ചറിന്റെ വീട്ടിലെ ടീച്ചറിന്റെ വീട്ടിലെ കുട്ടി എന്ത് ചെയ്യും?
ഞാൻ എപ്പോഴാ ഞാൻ എപ്പോഴാണ് പ്രതികരിച്ചത്?
ടീച്ചറിന്റെ വീട്ടിലെ കുട്ടി എന്ത് ചെയ്യും? ടീച്ചർ എന്ത് ചെയ്ത്? ടീച്ചറിന്റെ കുട്ടി ടീച്ചർ എന്ത് ചെയ്യും? ചേച്ചി ചുമ്മാ ഇരിക്കും അവിടെ. ആ എന്ത് ഇത്?
ഞാൻ ചോദിക്കട്ടെ, ശമ്പളം മേടിച്ച് ജോലി
ആ ഇത്രയും പാളി ഇളകി വീണൊക്കെ ഇത്രയും പാളി ഇളകി വീണൊക്കെ ടീച്ചർക്ക് അറിയത്തില്ലെന്ന്. സ്വന്തം വീട്ടിലെ പാളി ഇളകാൻ അറിയത്തില്ല.
അങ്ങനെ എനിക്ക് ദിവ്യശക്തിയല്ലോ പാളികളെ വീഴും പറയേണ്ടുന്നതേ പറയാം.
അതുപോലെ നോടാ കുഞ്ഞുങ്ങളെ കയറി ബാത്റൂമാ, അതിന്റെ മുഖത്ത് ആ കിടക്കുന്നില്ലേ?
ഞാൻ വേറെ ഞാൻ വേറെ ഒന്നും അല്ല പറഞ്ഞത്.
ഇത് ഏത് സമയത്താണ് വീടുന്ന അറിയത്തില്ല. വെള്ളം കെട്ടി ടീച്ചർ ആരും പറയാ ഇതിനകത്ത് വെള്ളം കെട്ടിട്ട് സ്ഥാപനം
അല്ല, ഞാൻ വേറെ ഒന്നും പറഞ്ഞതല്ല. ശമ്പളം മേടിച്ചിട്ട് ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് മാത്രമേ ഞാൻ പ്രതികരിച്ചു.
ചെയ്യണം. ഞങ്ങൾ പല ഞങ്ങളെല്ലാം അങ്ങനെ എല്ലാം അങ്ങനെ ഞങ്ങൾ പോകുന്നതാ ചേച്ചി.
മറ്റു കാര്യങ്ങളൊന്നും
ഞങ്ങളെല്ലാം അങ്ങനെ പോകുന്നതാ. നിങ്ങൾ കയറണം ഞങ്ങൾ പറയുന്നില്ല.
അല്ല,
നിങ്ങളുടെ ഉദ്യോഗസ്ഥർ നിങ്ങൾ അറിയിക്കണം. നിങ്ങൾ ഉദ്യോഗസ്ഥങ്ങളെ കയറണം.
അല്ല,
ശരിയാക്കി തന്നെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് വീഴാൻ പോലാണ് കയറുന്നത്.
പണ്ടുള്ള കാര്യം ചെയ്യേണ്ടതാ.
ജോലി ചെയ്യാ, ശമ്പളം മേടിച്ചിട്ട് അത്
ഇതോ അല്ലാതെ തന്നെ അല്ലാതെ തന്നെ അല്ലാതെ തന്നെ ഇറങ്ങുന്നില്ലയോ? അതിന്റെ മുകളിൽ വെള്ളം വീ അല്ലാതെ തന്നെ മുകളിൽ വീഴും.
ജോലി ചെയ്യില്ല.
ഏതാ ചേച്ചി ഇതൊക്കെ അപ്പുറത്തെ മൊത്തം കരിയില്ലേ?
ഞാനൊരു എഞ്ചിനീയർ അല്ല,
ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കണത്,
ചേച്ചി ചേച്ചി ചെയ്യണമെന്ന്
പറയുന്നത്
ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കണത്.
ചെയ്യാൻ ആളുണ്ട്, ഫണ്ടുണ്ട്.
അത് അത് മനസ്സിലായി. ഞാൻ എന്തിനാ എപ്പോഴാ ഞാൻ എപ്പോഴാ ഞാൻ പ്രതികരിച്ചത്?
അത് ഇവര് ചെയ്യുന്നില്ല. ചെയ്യുന്ന കാര്യമല്ലേ പറയുന്നത്? ചേച്ചി ചെയ്യുന്നെന്നും പറയുന്നില്ല.
ശമ്പളം മേടിച്ചിട്ട് ജോലി ചെയ്യുന്നില്ലെന്ന് ആ സാറ് പറഞ്ഞു.
അതാ ചേച്ചി ചെയ്യുന്നത്.
പിന്നെ കാട് പിടിച്ച് കിടക്കും.
ഇതേ നമ്മളെ
പിന്നെ
പെൻസിൽ അവിടെ കാട് പിടിച്ച് കിടക്കുന്നു.
നമ്മ ചേച്ചി ഇതേ നന്നാവാൻ വേണ്ടിയാ നമ്മൾ ഇവരെ കൂടെ ചെയ്യുന്നയോ.
എനിക്ക് പ്രത്യേകിച്ച് ഒരു ഒരു ഇതുമില്ല പറയേണ്ടുന്നത്.
നാളെ നിങ്ങൾക്കൂടെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ മനസ്സിലായോ?
ഞങ്ങളുടെ ആഗ്രഹം ഇതേ ഉള്ളൂ, ഇത് പൊളിച്ച് പുതിയൊരു കെട്ടിടം പണിയണം.
എല്ലാവരും ആവണമല്ലോ.
ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെ, അത് തന്നെ.
അതിനുവേണ്ടിയാ വന്നത്, അതിനുവേണ്ടി ഞങ്ങൾ വന്നത്. അല്ല നിങ്ങളെ ഒരിക്കലും ഇതാക്കാൻ വേണ്ടി വന്നതല്ല.
അത് അത് നല്ല വളരെ സന്തോഷമുണ്ട്. പക്ഷെ
ചേച്ചി ഇതന്നെ ചെയ്യിക്കണം, ഇതന്നെ ചെയ്യിക്കണം. ഇതുണ്ടോ?
അത് ഓക്കെ.
ഇതിന്റെ മുകളിൽ വെള്ളം താങ്ങും.
നിങ്ങൾ ജോലി ചെയ്യുന്നില്ലെന്ന്
അന്നേരം ഞാൻ പ്രതികരിക്കും.
ഈ വാർപ്പിന് വെള്ളം വെള്ളം ഇരുത്തി കൊടുക്കുന്നത്.
സാറിന് നേരെ പോകണം, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇത് ചാനലിലോട്ട് ഇട്ടിട്ട് ഞങ്ങൾ ജോലി ചെയ്യാൻ ശമ്പളം മേടിക്കുന്ന പറഞ്ഞാൽ ഏത് ഞങ്ങൾ ഏത് രാഷ്ട്രീയമല്ല നോക്കുന്നത്. അത് പറയേണ്ടുന്നതേ പറയാം. ആരായിരുന്നാലും
ചേച്ചി അത് എന്നാ ഹെൽപ്പർ ഇട്ടേക്കുന്നത് ചേച്ചി?
കാലാകാലങ്ങളിൽ
ടീച്ചർ ടീച്ചറിന്റെ പണി, ഹെൽപ്പർ ഹെൽപ്പറിന്റെ പണി ചെയ്യണം.
ആരായിരുന്നാലും
ഹെൽപ്പറിന്റെ പണി ചെയ്യണം. അല്ല ഹെൽപ്പറിന്റെ പണി ആര് ആരാര്?
ഒന്നും പറയാനില്ല.
ആ
ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ട് കാലാകാലങ്ങളിൽ അതായത് ഉപയോഗയോഗ്യമല്ലാത്ത കെട്ടിടത്തിന് ലക്ഷക്കണക്കിന്
ടീച്ചറിന്റെ വീട്ടിലെ കുട്ടിക്ക് വന്നാൽ മരിച്ചു പോയാൽ മരിച്ചു.
ടീച്ചറിന്റെ ടീച്ചർ ടീച്ചർ ടീച്ചറിന്റെ പണി ചെയ്യണം.
ശരിയല്ലയോ?
ഇതിപ്പോ എന്റെ ഞാൻ എന്റെ പണി ചെയ്യുന്നേ, ഞാൻ എന്റെ പണിയായി, ഞാൻ ശിലാ എന്റെ പണി സാറ് സാറ് വന്ന് എന്റെ പണി ചോദിച്ചു.
ടീച്ചർ ടീച്ചറിന്റെ ഹെൽപ്പർ ഹെൽപ്പറിന്റെ പണി ചെയ്യണം. ഹെൽപ്പറിന്റെ പണിയുണ്ട്. അതാ പറഞ്ഞത്. അതാണ് അതാണ് ഞങ്ങൾ പറഞ്ഞത്. അതാണ് പറഞ്ഞത്. സാറ് ചോദിച്ചത് ചൂടായിട്ട് എന്തുവാ?
ചൂടാ വേണ്ടിയില്ലാത്തോണ്ട് ചൂടാ.
ചൂടെന്തിനാ ചൂടായിട്ട് എന്തുവാ? ഒരു ഇത്രയും സാധനം ഇളകി വീണപ്പോ അറി അറിയത്തില്ലെന്ന് പത്താം ക്ലാസ് പാസ്സായതാണെന്നുള്ളത്.
ആരാണെങ്കിലും എനിക്ക് മന്ത്രിയായാലും വേണ്ടിയില്ലാത്ത പറഞ്ഞാൽ ഞാൻ ചൂടാ.
ഞങ്ങളുടെ ചൂടാൻ കാര്യം എന്തുവാ?
ഏത് മന്ത്രിയായാലും ശമ്പളം എനിക്ക് വേണ്ടി ഒട്ടുമില്ല.
അത് പേടിച്ചാ ചൂടാവുന്നത്. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ലത്. ഞങ്ങൾക്ക് എന്തിനാ പേടിക്കുന്നത്?
ഞാൻ ജോലി ചെയ്തിട്ട് ശമ്പളം മേടിക്കുന്നു.
ഞങ്ങൾക്കൊരു പേടിയില്ലത്.
ഞാൻ ജോലി ചെയ്തിട്ട് ചുമ്മാ അത് മതി.
നിങ്ങളെ പോലെ പത്ത് പത്തൊമ്പത് വർഷം ഞങ്ങൾ പോകുന്നതാ. ഞങ്ങളെല്ലാം അങ്ങനെ ഞങ്ങൾ പോകുന്നതാ.
സാറ് ചുമ്മാ ഇരി. ഇപ്പൊ സാറിന് പോരല്ലേ എനിക്ക് വരെ ഇല്ലെന്നേ.
ഞങ്ങളെല്ലാം അങ്ങനെ പോകുന്നതാ. ആ വിവരമില്ലായിരിക്കും. ഞങ്ങൾ വിവരമുണ്ടാണ് വരുന്നത്, ഞങ്ങൾക്ക് വിവരമുണ്ട്.
അതുകൊണ്ട് സാർ ആ സാറെന്താ അങ്ങനെ പറയണ?
ഇത്രയും പാളി വീടിനൊക്കെ പോലെ പാളി വീട് അറിയത്തില്ലെന്ന് പോലെയോ?
പാടിയ കാര്യമൊന്നും സ്വന്തം വീട്ടിലാണെങ്കിലോ കൊച്ചു വീട്ടിലെ കൊച്ചാണെങ്കിൽ ഞാനാണെങ്കിൽ ഇപ്പൊ ചത്തു വല്ലതും ചെയ്യുമായിരുന്നു.
സ്വന്തം വീട്ടിലാണ് എന്ത് ചെയ്യും? സ്വന്തം വീട്ടിലെ പാളി വീട്ടിൽ അറിയാവോ? ഞാൻ ചോദിച്ചല്ല, സ്വന്തം വീട്ടിലെ വാർപ്പിന്റെ പാളി വീണ അറിയുവോ?
പറയേണ്ടുന്നത്
നിങ്ങൾക്കാണെങ്കിലും ജീവിതം
അറി അത് അത് അറിയോ?
സംസാരിച്ചു സാർ,
എന്തറിഞ്ഞ്
ഒരു പാളി വീണൊക്കെ അറിയത്തില്ലെന്ന് പോലും.
പറയേണ്ടുന്നത് സംസാരിച്ചു.
പാളി പൊട്ടണ് ആ ജോലി ചെയ്താ തരുന്ന കേന്ദ്ര സർക്കാർ തരുന്നത്, അത് ചുമ്മാ അല്ല തരുന്നത്.
ശമ്പളം മേടിക്കുന്നത് ജോലി ചെയ്തിട്ടാണ്. കേന്ദ്രം മാത്രമല്ല രണ്ടുപേരും. എനിക്ക് സത്യം പറഞ്ഞ ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞാൻ വ്യക്തിയെ നോക്കി വോട്ട് ചെയ്യുന്നത്.
ആ എന്ത് തന്നാലും ജോലി ചെയ്യണം. ഞങ്ങള് ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നത്, ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നത്, ആ ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നത്.
ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല. പിന്നെ സി പി എം വരുമ്പോ
ഇതിനെ
ഇവിടെ അത് ഞങ്ങൾക്ക് അറിയണ്ടല്ല, മറ്റുള്ള രാഷ്ട്രീയക്കാർ ഞങ്ങളുടെ ഞങ്ങളെ ബി ജെ പിക്കാർ ഞങ്ങൾ പറയുന്നത്.
അവരുടെ കൂടെ നിൽക്കും ഞങ്ങള്. കമ്മ്യൂണിസ്റ്റ് വരുമ്പോ അല്ല മറ്റവർ വരുമ്പോ ഞങ്ങളൊക്കെ ശമ്പളം മേടിക്കുന്നു.
വീണ്ടും ഇതിനെ ഇവർ ലളിതവൽക്കരിക്കുകയാണ്.
അങ്ങനെ നിൽക്കാൻ പറ്റും ഞങ്ങൾ.
ആ
അല്ല, ഇതിന്റെ ഇത് തീർത്തും ഇത്
എന്താ
അല്ല, ജോലി ചെയ്തിട്ട് തന്നെ ശമ്പളം മേടിക്കും.
പറയുമ്പോൾ തീർത്തും ഈ ഇതിന്റെ തീവ്രതയെ കുറിച്ച്
ആ
പിന്നെ
മനസ്സിലാക്കുന്നില്ല. ഇത് തീർത്തും
അപ്പുറത്ത്
തീവ്രത ഞങ്ങൾക്കൊരു
അല്ല കുഴപ്പമില്ല.
ഇത് നിങ്ങൾ
കെട്ടിടം
തിങ്കളാഴ്ച ഞങ്ങൾ തിങ്കളാഴ്ച കൊളക്കട ഞങ്ങളെ കൊളക്കട ഞങ്ങളെ കൊളക്കട പോയി സംസാരിക്കട്ടെ.
നിങ്ങൾ തീർത്തും ഇത് ലളിതവൽക്കരിക്കുകയാണ്. ഇത് ലളിതവൽക്കരിക്കുകയാണ്.
കാടല്ല, അത് ചീരയാ, ചീര.
രണ്ട് കുട്ടികൾക്ക് മാരകമായി മുറിവേറ്റിട്ടും രണ്ട് പിഞ്ചു
അവർക്ക് വെച്ച് തോരൻ വെച്ച് കൊടുക്കും.
അല്ല ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങളെ കൊളക്കട ഞങ്ങളെ ഓട് ഞങ്ങൾ സംസാരിക്കാം.
എന്തെന്നറിയാത്ത, അതായത് അപകടം എന്തെന്ന്
അത് കാടല്ലത്.
ഞങ്ങളെ ഓടിച്ച് ഞങ്ങൾ തിങ്കളാഴ്ച അവിടെ ഞങ്ങൾ ഇപ്പം
ടീച്ചർ മനസ്സിലാക്കുക. ടീച്ചർ ഒരു മനസ്സിലാക്കുക.
അന്നേരം ഞാൻ അനുഭവിച്ചു, ഞങ്ങൾ അന്നേരം
ടീച്ചർ ഒരമ്മയാണ്.
ആ
ടീച്ചർ ഒരമ്മയാണ്.
അനുഭവിച്ചത്.
ടീച്ചർ ഒരമ്മയാണ്.
അമ്മയല്ല അമ്മൂമ്മയായി.
അല്ല, എന്താവട്ടെ, ടീച്ചർ ഒരമ്മയാണ്. അമ്മയോ അമ്മൂമ്മയല്ല.
ഞങ്ങൾ അന്നേരം അനുഭവിച്ചു, അന്നേരം ആരും ഇല്ലായിരുന്നു അനുഭവിക്കാൻ.
ആ ആ കുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദന പോലും ടീച്ചർക്കില്ലല്ലോ.
ഇല്ല,
ഉണ്ടോ? നാളെ എന്തെങ്കിലും അവർക്ക് ഒന്ന് സംഭവിച്ചു പോയിരുന്നെങ്കിൽ ടീച്ചർ തന്നെ പറയൂ.
ആവശ്യമില്ലാത്ത സംസാരം ഇവിടെ നിന്ന് സംസാരിക്കാൻ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല.
ടീച്ചർ ഇപ്പോഴും പറയുന്നത് എന്താണ്? ടീച്ചർ ഇപ്പോഴും പറയുന്നത് എന്താണ്?
നിങ്ങൾക്കില്ലായിരിക്കും, നിങ്ങൾക്കുണ്ടാ നിങ്ങൾ അന്നേരം വന്നില്ല, ഇപ്പൊ എവിടുന്ന് വന്നു?
ഞങ്ങളെയോ?
ആ
ഞങ്ങളെ ഇവിടുത്തെ പ്രദേശത്തുള്ള ജനങ്ങൾ വിളിച്ചു വരുത്തിയതാണ്.
ഞങ്ങൾ അറിയുന്നില്ല, ഞങ്ങൾ അറിയുന്നില്ല. ആരെങ്കിലും പുറത്ത് പറഞ്ഞോ?
എന്തുകൊണ്ട് ഈ സ്ഥലത്ത് ഇറങ്ങണം നിങ്ങൾ അറിഞ്ഞില്ല?
എല്ലാരും വളരെ രഹസ്യമാക്കിയത് ഈ കാര്യം,
പ്രദേശത്തുള്ള ജനങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തിയതാണ്.
അങ്ങനെ ജനങ്ങളെ
ഈ
ഇതാരും പുറത്ത് പറഞ്ഞില്ല.
അറിയണം.
ഈ നാല് ചുവരുകൾക്കുള്ളിൽ എപ്പോഴും ഞങ്ങൾക്ക് വന്ന് എത്തി നോക്കാൻ പറ്റുമോ?
ടീച്ചറിന് സങ്കടമല്ല, നിങ്ങളാണ് അറിഞ്ഞത്.
നിൽക്ക്.
അന്നേരം ചെന്ന് ആ വീട്ടുകളിൽ ചെന്ന് പോയില്ലേ?
അല്ല, ഞങ്ങളെ പോലുള്ളവര്
പിന്നെ സംസാരം കൊണ്ട് വന്നേക്കുന്നു. എനിക്കിഷ്ടമല്ലത്. ഞാൻ ആരാന്ന് നോക്കണം. ഈ മന്ത്രി ആയ ശരി പറയാനുള്ള ഞാൻ പറയും.
ഞങ്ങള് അങ്ങനെ പറയാതെ
ശമ്പളം മേടിക്കുന്നുണ്ടെങ്കിൽ ജോലി ചെയ്തിട്ടാ. എനിക്ക് സങ്കടം ഉണ്ടല്ലോ.
കാട് കയറി സംസാരിക്കും.
ഇല്ല ഇല്ല സാർ, ടീച്ചറിന്റെ
ചേച്ചി ചേച്ചി
കാട് കയറി
മോളാണെങ്കിൽ ടീച്ചറിന്റെ മോളെ ശമ്പളം മേടിക്കാണ് പറയേണ്ടത് കേൾക്കണം.
ശമ്പളം മേടിക്കുന്ന ഇത് വീഴുമ്പോ ഞങ്ങൾ അറിഞ്ഞില്ലയോ? നിങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല,
അതല്ല, കാട് കയറി സംസാരിക്കരുത്.
അല്ല,
അവരെ സംസാരിക്കാൻ താല്പര്യമില്ല.
കാട് കയറി കാര്യങ്ങളാണ് പറയുന്നത്.
പിന്നെ കാര്യങ്ങളല്ല കാര്യങ്ങളല്ല പറഞ്ഞത്,
ഇല്ല, നമ്മൾ കൊളക്കടയ്ക്ക, ഞങ്ങളെ കൊളക്കട ഞങ്ങളെ കൊളക്കട പോയി നോക്കട്ടെ.
നിങ്ങൾ അങ്ങനെ തർക്കിക്കണ്ട.
കാര്യങ്ങളല്ല പറഞ്ഞത്.
ഇതൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ സംഭവിച്ചല്ല. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചല്ല. എന്നെ മേൽക്കൂര നടന്നു രണ്ട് ദിവസം കൊണ്ട് സംഭവിച്ചല്ല.
അതല്ലേ പറഞ്ഞത്. ഞാൻ ടീച്ചറല്ലേ
അത് ഞങ്ങൾക്കറിയാം.
വീണെടുത്ത് വീണെടുത്ത് ഉരുളല്ലേ കിടന്നത്.
പിന്നെ നിങ്ങൾ ന്യായീകരിക്കണ്ട.
വേണം, നമ്മള് ഞങ്ങളെ സൂപ്പർവൈസർ ഞങ്ങള് ഞങ്ങളെ കൊളക്കട പോയി സൂപ്പർവൈസർ ഞങ്ങളെ സംസാരിക്കാം, ഞങ്ങൾ സംസാരിക്കട്ടെ.
ആ ഏതൊരാളെയും വിളിച്ചു വേണ്ടേ?
നിങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നില്ല. ഞങ്ങളാണ് സൂപ്പർവൈസർ, ഞങ്ങളെ പോയി കണ്ടാളാം.
നിങ്ങൾ തന്നെ സംസാരിക്കും.
ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ കണ്ടിട്ട്
ഞാൻ ശമ്പളം മേടിക്കുന്നുണ്ട്, ജോലി ചെയ്തിട്ടാ. രജിസ്റ്റർ എടുത്തോ?
ആ ഞങ്ങളെ സൂപ്പർവൈസർ നേരിട്ട് കാണട്ടെ. ഞങ്ങള് ഞങ്ങൾക്ക് അറിയാലോ അടിക്കാൻ.
അല്ല, ഇല്ലെങ്കിൽ എയ്യെ കാണണം.
ഞങ്ങളെ പോയി കാണട്ടെ.
ആരെ കണ്ടോ? ഇത് ജോലി രാജി നിങ്ങളൊരു ജോലി
ആ ജോ പിന്നെന്താ ചെയ്ത് എന്തിനാ ശമ്പളം മേടിക്കും?
എന്താ
ജോലി ചെയ്യാൻ ജോലി ചെയ്യാൻ ശമ്പളം തരുന്ന അല്ല, ചുമ്മാ ചിരിച്ചടക്കാൻ വേണ്ടി തരുന്നല്ലത്.
ഏത് മന്ത്രിയായാലും മന്ത്രിയായാലും
ഈ ബിൽഡിങ്ങിന്റെ
ഇതുപോലൊക്കെ ഞങ്ങൾ ജോലിയൊക്കെ ഞങ്ങൾ ജോലി ചെയ്യുന്നവരാ.
സംസാരിക്കുമ്പോ ഏത് വ്യക്തിയായാലും അത് ശമ്പളം മേടിക്കും, ചുമ്മാ ഇരുന്ന് മേടിക്കുന്നു.
സംസാരമൊക്കെ ചെല്ല്, ഇങ്ങോട്ട് നമ്മൾ കൂടുതൽ വർത്താനം വേണ്ട. ചുമ്മാ ഇരുന്ന് മേടിക്കുമായിരിക്കും.
ആ കേസ്
പാർട്ടിയുടെ ആൾക്കാരുണ്ടല്ലോ, പാർട്ടിയുടെ മുതിർന്ന ആൾക്കാരുണ്ട്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടൊന്നും വേണ്ട, ഞങ്ങൾക്കും അറിയാം കാര്യങ്ങള്.
ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്.
ആ
പാർട്ടിയുടെ മുതിർന്ന ആൾക്കാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ഉടൻ ബന്ധപ്പെട്ട് അതിന്റെ കാര്യം എന്താണെന്ന്
ചുമ്മാ രണ്ടായിരം രൂപ വെച്ച് നാട്ടുകാർക്ക് മൊത്തം കൊടുക്കുന്നുണ്ടല്ലോ.
അല്ല, തിങ്കളാഴ്ച നമ്മൾ സീറ്റ് തന്നെ കാണാൻ പോയി നമുക്ക് സംസാരിക്കാൻ പോയി.
നോക്കിക്കോളും. അതെ അതെ.
നമുക്ക് ഇത് നമുക്ക് എ ആയിട്ട് സംസാരിക്കാം.
ഏതാ സംസാരിക്കാം?
ആ ഈ സംസാരിച്ച് ഈ ബിൽഡിങ്ങിന്
എ ആയിട്ട് സംസാരിച്ച്
അത് മതി. അങ്ങനെ
ഈ ബിൽഡിംഗ്
ഏത് സംസാരിച്ചാലും ഞങ്ങളിത് കാണിക്കട്ടെ,
അതായത്
നോക്കട്ടെ, ഇത് നോക്കട്ടെ.
ഞങ്ങൾ സംസാരിക്കാം,
ഇത് പത്ത് പതിമൂന്ന് കുട്ടികൾ ഇവിടെ
ചുമ്മാ നിന്ന് ശമ്പളം മേടിക്കുന്നു പറഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ല.
ഞങ്ങൾ സംസാരിക്കട്ടെ.
പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്.
എനിക്ക് അതിന്റെ ആവശ്യമില്ല.
അപ്പൊ ഈ സ്ഥാപനമാണ് ഞങ്ങളിവിടെ വന്നത്. ഇത് ഇതിന്റെ ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഞങ്ങൾ കണ്ടു.
വേണ്ടിയ വർത്താനം പറയേണ്ട കാര്യങ്ങളൊന്നും
ഞങ്ങൾ കാര്യം ഇത് മൂന്ന് ദിവസമായി സംഭവിച്ചിട്ട് മൂന്ന് ദിവസമായി ഇന്ന് വരെ പുറത്തൊരു കുഞ്ഞുങ്ങളെ അറിയിച്ചിട്ടില്ല.
കള കള നമുക്ക് നമ്മൾ നമ്മൾ നമുക്ക് സംസാരിക്കാതെ നമുക്ക് സംസാരിക്കാതെ
ഇതിന്റെ തീവ്രത അവർക്ക് മനസ്സിലാവുന്നില്ല.
ഇവർ തമ്മിൽ ഇതെല്ലാം
അവര് വളരെ
നിങ്ങളെ മനസ്സിലാക്കണ മെനഞ്ഞാന്ന് ഞാനാ ഓടിയത് ഇവിടെ.
ഒതുക്കി അകത്ത് വെച്ചേക്കാണ്. ഞങ്ങൾ ഇന്നാണ് ഇത് അറിഞ്ഞത്. അതുകൊണ്ടാണ്
ഇങ്ങനെ
നില വിളിച്ചോണ്ട് ഓടിയതാണ്.
ഞങ്ങൾ വന്നത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി.
നിങ്ങളത് മനസ്സിലാക്കുന്നില്ലോ.
അല്ലല്ല, ഇതാണ് ഇതുണ്ടോ
പതിമൂന്ന് കുട്ടികൾക്ക് യാതൊരു സുരക്ഷ ഈ
അതിനകത്ത് മൂക്ക് പൊത്തിയ
ചേച്ചി?
അംഗൻവാടിയില്ല.
ഇതാണ് കൊച്ചുങ്ങളെ കയറ്റരുത്,
അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ ബിൽഡിംഗ്
അതിനകത്ത് മൂക്ക് പൊത്തിയ കയറാൻ
മൂക്കുത്തി കയറണം. ഇതുണ്ടോ വാർപ്പ
പൊളിച്ചു മാറ്റി സുരക്ഷിതമായ ഒരു ബിൽഡിംഗ് പണിത്
ഞങ്ങള് മൂക്കൊന്നും പോയില്ല. ഞങ്ങൾ രണ്ടു
വാർപ്പ
ഞങ്ങൾക്ക് ആവശ്യം.
ദിവസം.
ഞങ്ങൾ സംസാരിക്കും.